Hi dears, welcome to our channel. അപ്പോൾ കിച്ചാമണിയൊക്കെ വന്നതിന് ശേഷം കുറേ അടിപൊളി പരിപാടികളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കല്യാണ പരിപാടികളൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് റെഡിയായി പോകാനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മിയുടെ മുടി വെട്ടാൻ പോയ ദിവസം ഞാനും ജസ്റ്റ് എൻ്റെ ഹെയറൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൊടുപുഴയുള്ള അമേസിലാന്നേ അടിപൊളിയായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് എനിക്കൊരു കല്യാണ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടാണ് ഞാനും കൂടി എൻ്റെ മുടി ഒന്ന് സ്റ്റൈൽ ചെയ്തു. അപ്പോൾ ഈ ഷോർട്ട് ഹെയർ ഉള്ളവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ചുരിദാർ, സാരി ഇതൊക്കെ വെയർ ചെയ്യുമ്പം എൻ്റെ ഈ ഷോർട്ട് ഹെയർ ചേരുവോ, ഇങ്ങനെയുള്ളൊരു തോട്ടുണ്ട് ചിലർക്ക്. പക്ഷേ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാണല്ലോ ഏത് ഷോർട്ട് ഹെയർ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും പോകും. പിന്നെ ചിലരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കും, ഷോ കഷ്ടമായി പോയില്ലേ, ഇതെൻ്റെ മുടി വെട്ടിക്കളഞ്ഞ് ഇച്ചിരി മുടിയുള്ള എന്ത് നല്ല മുടിയായിരുന്നു, എന്നാൽ മുടിയും വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നല്ല മുടിയാണെന്നൊന്നും അപ്രീഷിയേറ്റ് ചെയ്യില്ല. മുടി വെട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ഇത് പറയും കേട്ടോ. അത് ചിലപ്പോൾ നമ്മളെ ആ ഒരു മുടിയോടുകൂടി കാണാനായിരിക്കും അവർക്ക് ഇഷ്ടം, അതുകൊണ്ട് ചുമ്മാ പറയുന്നതാണ്. അത് കാര്യമാക്കണ്ട. ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു വേനൽക്കാലത്ത് ഏറ്റവും കംഫർട്ടായിട്ട് നടന്നത് ഷോർട്ട് ഹെയർ ഉള്ളവരാണ്. കാരണം ഒട്ടും ചൂടില്ല കേട്ടോ, ഭയങ്കര ഭയങ്കര കംഫർട്ടാണ്. അതിൻ്റെ ഒരു സുഖം ഒന്ന് മുടി വെട്ടിയാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഷോർട്ട് ഹെയറിൻ്റെ കൂടെ ഞാൻ ഈ ചുരിദാർ എങ്ങനെയാണ് മാച്ച് ചെയ്തെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഡയാന രാജകുമാരിയെ പോലെയൊക്കെ എൻ്റെ മുടി ചെയ്തു തരുമോ എന്നൊക്കെ. അവർ മാക്സിമം പണിപ്പെട്ട് നന്നായിട്ട് മുടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹെയർ സെറ്റിങ്ങിൻ്റെ കൂടെ സ്ലീവ്ലെസ് ചുരിദാറും എല്ലാം മാച്ചായി പോയിട്ടോ. പിന്നെ അടുത്ത പരിപാടി വന്നു കഴിയുമ്പോൾ നമ്മുടെ കിച്ചാമണിയുടെ മുടി അറ്റം മൊത്തം സ്പ്ലിറ്റൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചാമണിയെ കൊണ്ട് അമീസിൽ നിന്ന് പോയി അവളുടെ മുടി ഒന്ന് ഷോർട്ട് ചെയ്തു. അതിനുശേഷം ഇത് സ്ട്രെയിറ്റ് ചെയ്ത് കേട്ടോ. കിച്ചാമണിയുടെ ലുക്ക് അടിമുടി മാറിപ്പോയി കേട്ടോ. നമ്മുടെ കിച്ചാമണി ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു കൊറിയക്കാരി പെണ്ണിനെ പോലെ ഇല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് പക്ഷേ ഈ പരിപാടിക്ക് മുടി സെറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. കിച്ചാമണിയെ ഗ്ലാമർ ആക്കുക എന്നുള്ള ഒരു ഫോക്കസിലേക്ക് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ കുറേ കാലം മുമ്പ് ഒരു 2, 2.5, 3 വർഷം മുന്നേ ഒരു പരിപാടിക്ക് ഇടാൻ വേണ്ടി ഞാൻ ചെയ്യിപ്പിച്ച ഒരു ഡ്രസ്സാണ്. അവൾക്കിപ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. എൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സുകളും അവൾക്കിപ്പോൾ കറക്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എൻ്റെ ഡ്രസ്സുകളെല്ലാം തന്നെ പാകമാണ്. അപ്പോൾ അവൾക്ക് വേറെ ഡ്രസ്സ് മേടിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആൺപിള്ളേർക്ക് പിന്നെ എന്ത് സുഖമല്ലേ, അവർക്കൊരു ഷർട്ടും പാൻറ്റും ഇട്ട് കഴിഞ്ഞാൽ അവരുടെ റെഡിയാവൽ കഴിഞ്ഞു. പക്ഷെ പെൺപിള്ളേർ അങ്ങനെയല്ലല്ലോ, അവർക്ക് ഒരു ഡ്രസ്സ് പിന്നെ അതിന് ചേരുന്ന എന്തെങ്കിലും ഒരു കമ്മൽ അങ്ങനെയൊക്കെ കിട്ടിയാലേ അവർക്കൊരു ഹാപ്പി ആവത്തുള്ളൂ. അപ്പോൾ കിച്ചാമണിക്ക് സ്ട്രെയിറ്റ് ഹെയർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ ലുക്ക് അടിപൊളി മാറിപ്പോയിട്ടോ. എൻ്റെ വേറൊരു കസിനുണ്ട്, അവളുടെ ഒരു ഷേപ്പിലേക്ക് എനിക്ക് തോന്നുന്നുണ്ട് കിച്ചാമണിയെ കാണുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനിട്ടിരുന്ന ചുരിദാർ ഇതാണ് കേട്ടോ, ഒരു ബ്രൗൺ കളറ്. ഇത് ഈ പറഞ്ഞ പോലെ എനിക്ക് നേരത്തെ തയ്പ്പിച്ച് വെച്ചിരിക്കുന്ന ഒന്നും പാകം ആവത്തില്ലാത്തത് കൊണ്ട് എക്സൽ അങ്ങനെ ഒക്കെ സൈസ് നോക്കി എടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ.